കാര്യമാണ്. ഭൂമിശാസ്ത്രപരമായ ഘടനയും ഇറാൻ അനുകൂലമാണ്. അതുകൊണ്ട് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വ്യോമാക്രമണത്തിലൂടെ ഇറാനെ ആക്രമിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനവും സൈനിക ശേഷിയും ഇന്റലിജൻസ് മികവുമാണ് ഇസ്രയേലിന്റെ കരുത്ത്. ഒന്ന്. രണ്ട്, ഒറ്റുകൊടുക്കാത്ത ആ രാജ്യത്തിന്റെ പൗരന്മാരായ സൈനികർ അവസാന ശ്വാസം വരെയും ആ രാജ്യത്തോടും ആ രാജ്യത്തെ സ്വന്തം സഹോദരങ്ങളോടും കൂറും പ്രതിബദ്ധതയും പുലർത്തുന്ന മനുഷ്യർ. മൂന്ന്, ഞങ്ങൾ ഈ ഹമാസ് ഭീകരരെ, ഇറാനിലെ ഭീകര സംഘടനകളെ, നമുക്കെതിരെ വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും അടിച്ച് തകർക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തുള്ള സകലമാന മനുഷ്യനും ശേഷിക്കുന്ന ജീവിതം മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഇത് അനിവാര്യമാണ് എന്ന ഒരു ആശയവും ഒരു ലക്ഷ്യവും കൂടി അവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇതൊക്കെ ഇസ്രായേലിന്റെ മാത്രം മികവാണ്, ഇസ്രായേലിന്റെ മാത്രം ആത്മവിശ്വാസമാണ്. കാരണം ഇറാന്റെ സൈനിക നേതാക്കളെയാണ് മൊസാദ് വിലക്കെടുത്തിട്ട് അവരുടെ ഈറ്റില്ലത്തിൽ തന്നെ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് ഇസ്മായിൽ ഹനിയയെ പൊട്ടിത്തെറിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇസ്രായേലിന്റെ കരുത്ത് ചെറുതല്ല. 90,43,900 ജനസംഖ്യ മാത്രമുള്ള ഇസ്രായേലിൽ 1,70,000 സജീവ സൈനികരുണ്ട്. ഇത്രയും ആളുകളെ ഉള്ളൂ. ഇവരെയാണ് ആളുകൾ ഇത്രയും ഭയക്കുന്നത്, ലോക രാജ്യങ്ങൾ ഭയക്കുന്നത്. കാരണം എന്തെന്നറിയാമോ? പിച്ച വെച്ചത് തന്നെ രണഭേരിയിലാണ് ഇസ്രായേൽ. ഇസ്രായേലിന് ഭയമില്ല. ചോര കണ്ടാലോ, ശത്രു ആയുധവുമായി വന്നാലോ പൊരുതാൻ ഉറച്ചു തന്നെയുള്ള ആളുകളാണ്. അതുകൊണ്ട് രണഭേരിയിൽ വളർന്നു വന്ന ആളുകളെ ഇവർക്ക് കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഭയമില്ലാത്തവനെ ഇവർക്ക് ഭയപ്പെടുത്താനും കഴിയില്ല. മരിക്കാൻ ഭയമില്ലാത്തവനെ എന്ത് പറഞ്ഞിട്ടാണ് പിന്നെ പേടിപ്പിക്കുക? സജീവ സൈനികർ 1,70,000, 4,65,000 റിസർവ് സൈനിക വിഭാഗമുണ്ട് ഇസ്രായേലില്. ഇതിനും പുറമെ 1376 ടാങ്കുകൾ, 47,407 കവചിത വാഹനങ്ങൾ, 650 പീരങ്കികൾ, 150 റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേലിന് സ്വന്തം. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികമായ സേനകളിൽ ഒന്നാണ് അവരുടെ വായുസേന.
അവരെ വിലക്കെടുക്കാനോ ഒറ്റുകൊടുക്കാനോ പരാജയപ്പെടുത്താനോ ചതിച്ചു വീഴ്ത്താനോ ഇവർക്ക് കഴിയില്ല. കാരണം അത്രയ്ക്ക് സന്നദ്ധരാണവര്. 50 വർഷത്തിന് മുമ്പുള്ള ഒരു ഹെലികോപ്റ്ററില് ഇറാന്റെ പരമോന്നത നേതാവായ പ്രസിഡന്റായ ഇബ്രാഹിം റെയ്സിയെ കെട്ടിവിടുന്നു. പകുതി എത്തിയപ്പോൾ അത് പൊട്ടിത്തെറിച്ച് അവൻ അങ്ങ് കാഞ്ഞു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന് പോലും സുരക്ഷയില്ലാത്ത ഇറാനെ സംബന്ധിച്ചാണോ ലോകരാജ്യങ്ങൾ ഭയക്കുന്നത്? അപ്പോ ഇറാന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്കറിയാം. ഈ യുദ്ധം ഒരുപാട് ലോക രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്നത് ഇറാന്റെ ഒരു തന്ത്രമാണ്. ആധുനിക F-35 പോർ വിമാനങ്ങളടക്കം ഇസ്രായേൽ വ്യോമസേനയ്ക്ക് സ്വന്തമാണ്. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകളും ഇസ്രായേലിനുണ്ട്. ഇത് പുറത്തു വന്ന കണക്കുകൾ മാത്രമാണ്, ക്ഷമിക്കണം. ഒരു രാജ്യവും എല്ലാ കാര്യങ്ങളും അത്ര പെട്ടെന്ന് പുറത്തു പറയില്ല. കാരണം പ്രതിരോധിക്കുന്ന രാജ്യങ്ങൾ അത് പ്രധാനമാണല്ലോ. അതുകൊണ്ട് അവർക്കറിയാത്ത, അവർക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്ത സംവിധാനങ്ങളും ഇറാൻ സ്വന്തമായിട്ടുണ്ട്. 612 യുദ്ധവിമാനങ്ങളുണ്ട്. ഇറാൻ ആകെ 500 എന്നാണ് പുറത്തു വരുന്ന കണക്ക്, നമുക്കറിയില്ല. 500 ഉണ്ടായിരുന്നു എന്നാണ്, ഒരു 5-6 വർഷം മുമ്പ് വന്ന കണക്കാണ്. 500 മെർക്കാവ ടാങ്കുകളാണ് ഇസ്രായേലിന്റെ കരയുദ്ധത്തിന്റെ കരുത്ത്. മിസൈലുകളെയും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ തകർക്കുന്ന അയേൺ ഡോം അടക്കമുള്ള മിസൈൽ വേധ സംവിധാനങ്ങളും ഇസ്രായേലിന്റെ മാത്രം പ്രതിരോധ കരുത്താണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിന്റെ കയ്യിൽ 80 ആണവ ബോംബുകളുണ്ട്. ഇതിൽ 30 എണ്ണം വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന ഗ്രാവിറ്റി ബോംബുകളാണ്. 40, ബാക്കി 50 എണ്ണം 50 എണ്ണല്ലേ? 80-ൽ 30 പോയാൽ ബാക്കി 50 എണ്ണം. മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാവുന്ന വസ്തുതകളാണ്, ആയുധങ്ങളാണ്. ആണവ ശക്തിയാണെങ്കിലും യുദ്ധത്തിൽ ഇസ്രയേലിന് ഈ കരുത്ത് പ്രകടിപ്പിക്കാൻ സാധിക്കില്ല. അതേസമയം അതിർത്തിക്കപ്പുറത്തേക്ക് നീളുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ ഇസ്രയേലിന്റെ ആണവായുധശേഷിയും പുറത്തു വരും. നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ശേഷി അവർക്കുണ്ട്. ഇസ്രയേലിന്റെ കരുത്ത് ഈ രൂപത്തിലാണ് നമ്മൾ അറിയുന്നതെങ്കിൽ ഇറാന്റെ കരുത്ത് ആ കളി വേറെ കളിയാണ്. ആ കളി കാര്യമായ കളിയാണ്, ലെവലും വേറെയാണ്. സ്വന്തം ജീവൻ ബലിയർപ്പിക്കാനുള്ള ജിഹാദി ഭീകരരെയാണ് പോരാളികളായി ഇറാൻ സജ്ജരാക്കുന്നത്. ഇതാണ് ഇറാന്റെ പ്രധാനപ്പെട്ട കരുത്ത്. നിലവിലെ ആണവരാഷ്ട്രമല്ലെങ്കിലും നിരവധി ആണവായുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ട്. ഇതിനും പുറമെ സജീവമായ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയും ഇറാനുണ്ട്. അടുത്തിടെയായി ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന തോത് വലിയ രൂപത്തിലാണ് ഉയർത്തിയത്. ഇസ്രയേലിനെയും അമേരിക്കയെയും ഭയപ്പെടുത്തുന്നതും ഇതാണ്. ഇതിനെ ഭയമുണ്ട്. 7 കോടി 90 ലക്ഷത്തി 50,000, 7 കോടി, അതായത് 8 കോടിക്ക് 50,000 കുറവ്. അല്ല, ഞാൻ പറഞ്ഞുതരാം. 7 കോടി 90 ലക്ഷത്തി 50,000. ആ, 10 ലക്ഷം കുറവ്, 9,50,000 കുറവ് ആയിരിക്കും കേട്ടോ. ഇത്രയും ജനസംഖ്യ, അതായത് 8 കോടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു അപ്രോക്സിമേറ്റ്. ഇത്രയും ജനസംഖ്യയാണ് ഇറാനിൽ. അപ്പോ 8 കോടി ജനങ്ങൾ ഏതാണ്ട് ഇറാനിലുണ്ട് എന്നാണ് കണക്ക്. ഇസ്രയേലിലോ 1 കോടിയില്ല, 1 കോടിയില്ല.
90,43,900 ജനസംഖ്യ മാത്രമാണ്. 43,900 ഇത്രയും ജനസംഖ്യ മാത്രമാണ് ഇസ്രയേലിന്. ആ ഇസ്രയേലിനെ ഇറാനും ഖത്തറും തുർക്കിയും സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത്രയും ആളുകളും അകക്കാമ്പുള്ളവരാണ്. ഇസ്രയേലിൽ ഒരു പുൽക്കൊടി പോലും വേസ്റ്റ് അല്ല. എല്ലാവർക്കും അതിനു വേണ്ടുന്ന സന്നാഹ സംവിധാനങ്ങൾ ഇസ്രയേൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോ 7 കോടി 90 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ഇറാനിലെ 6,10,000 ആളുകൾ സജീവ സൈനികരായിട്ടുണ്ട്. 3,50,000 റിസർവ് സൈനിക അംഗങ്ങളുടെ. ഇതിന്റെ 1% പോലുമില്ല ഇറാനിൽ, അല്ല ഇസ്രായേലിൽ. ഇതിനു പുറമെ 1996 ടാങ്കുകൾ, 65,765 കവചിത വാഹനങ്ങൾ, 580 പീരങ്കികൾ, 775 റോക്കറ്റ് ലോഞ്ചറുകൾ, ഇതൊക്കെ ഇറാന്റെ സമ്പത്താണ്. ഇതൊക്കെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്, പ്രത്യേകിച്ച് ഇസ്രായേലിനെ. ശരിയാണത്. 551 യുദ്ധവിമാനമുണ്ട്. 186 പ്രത്യേക ആക്രമണ വിമാനങ്ങളും ഇറാനാണ്. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യവും ഇറാൻ തന്നെ. 20 തരം വെറൈറ്റി ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതുപോലെ എണ്ണമറ്റ ക്രൂയിസ് മിസൈലുകളുണ്ട്. സ്വന്തം ക്രൂയിസ് മിസൈലിന്റെ സാങ്കേതിക വിദ്യ വരെ വികസിപ്പിക്കുന്നതിൽ ഇറാൻ നടത്തിയിരിക്കുന്നത് വലിയ മുന്നേറ്റമാണ്. പിന്നെ അയേൺ ഡോം സംവിധാനമുള്ളത് ഇസ്രായേലിനാണെങ്കിൽ ഇറാന് മറ്റൊന്നുണ്ട്. ഖൈബർ ബസ്റ്റർ എന്ന് വിളിക്കുന്ന ഒരു ഇറാൻ മിസൈലുണ്ട്. സമീപ മേഖലകളിലുള്ള ഇറാൻ ബേസുകളിൽ പോലും ആക്രമണം നടത്താൻ ഇതിന് കഴിവുണ്ട്. ഫത്താഹ് എന്ന് പേരിട്ടിരിക്കുന്ന ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലിന് ഏത് ശത്രുവിന്റെ മിസൈൽ സംവിധാനങ്ങളിലും തുളച്ചു കയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ട്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് ഫോഴ്സ് അതിന്റെ സ്പെഷ്യലിസ്റ്റുകളാണ്. ഫത്താഹ് വികസിപ്പിച്ചിരിക്കുന്നത് റഡാറുകളെ പോലും വെട്ടിച്ച് ശത്രുരാജ്യത്ത് പറന്ന് കയറി വ്യാപകമായ നഷ്ടമുണ്ടാക്കാൻ ശേഷിയുള്ള പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഇറാന്റെ കൈവശമുണ്ട്.
ലോകത്തേത് രാജ്യത്തും കടന്നു കയറി ആക്രമിക്കാൻ ശേഷിയുള്ള ചാവേറുകൾ കൂടിയാകുമ്പോൾ ഇറാന്റെ പോർമുഖത്തെ ഇസ്രായേൽ ഭയക്കണം. ആരെയും നിസ്സാരന്മാരായി കാണരുത്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് കൈവിട്ടു പോകാനും കൂടുതൽ ലോകരാജ്യങ്ങൾ ഇതിൽ ഇടപെട്ട് ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതും ഇത് തന്നെയാണ് കാരണം. ഇസ്രായേലിനോടൊപ്പം ചേർന്ന് അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുകയോ ആക്രമിക്കുകയോ ചെയ്താൽ ഇറാനെ സഹായിക്കാൻ റഷ്യയും ചൈനയും തയ്യാറാകും. അപ്പോ റഷ്യയും ചൈനയും ഒരു ഭാഗത്ത് നിന്നാൽ ഉറപ്പ് നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിനപ്പുറം ആക്രമണങ്ങൾ ഉണ്ടാകും. ഉക്രൈനെ സഹായിക്കാൻ അമേരിക്ക പോർവിമാനങ്ങൾ നൽകി. അപ്പോ എന്ത് ചെയ്തു? ഇറാന് മാരകമായ ആയുധങ്ങൾ റഷ്യയും നൽകി. റഷ്യയും ചൈനയും യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്ന സാഹചര്യം ഉണ്ടായാൽ ആദ്യം ആക്രമിക്കപ്പെടുന്നത് അമേരിക്കയായിരിക്കും. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയെ മുൻനിർത്തി അത്തരമൊരു നീക്കം നടത്താനുള്ള സാധ്യത അമേരിക്ക മുഖവിലക്കെടുക്കുന്നുണ്ട്. അമേരിക്ക വരെ എത്തുന്ന ആണവ മിസൈൽ ഉത്തര കൊറിയയ്ക്കുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. അതുകൊണ്ടാണ് ഉത്തര കൊറിയ ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ മുമ്പ് അമേരിക്കൻ പ്രസിഡന്റിന് തന്നെ ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് അദ്ദേഹവുമായിട്ട് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് ഇരിക്കേണ്ടി വന്നു. നിലവിൽ ഉത്തര കൊറിയ പുതിയ ഖര ഇന്ധന ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഉൾപ്പെടെ വികസിപ്പിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് റഷ്യയിൽ സന്ദർശനം നടത്തിയ കിങ് കോങ് റഷ്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തിയത്. ഉത്തര കൊറിയൻ പോർമുന അമേരിക്കയ്ക്ക് നേരെ വീണ്ടും തിരിച്ചു വെച്ചാൽ അമേരിക്ക പ്രതിരോധത്തിലാകും. അമേരിക്കയെ സഹായിക്കാൻ വരുന്ന രാജ്യങ്ങളൊക്കെ പ്രതിരോധത്തിലാകും. അമേരിക്കൻ ഉപരോധത്തിൽ പൊറുതിമുട്ടുന്ന ഉത്തര കൊറിയൻ ജനത ഇതിനേക്കാൾ ഭേദം പൊരുതി മരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായ അമേരിക്കയ്ക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? അവര് തടയും. മിസൈലുകളെ തടയാൻ ഏത് പ്രതിരോധ സംവിധാനം ഉണ്ടായാലും ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഒരിക്കലും അമേരിക്ക മുന്നോട്ട് വരില്ല. ഇക്കാര്യം വ്യക്തമായി റഷ്യയ്ക്കും ചൈനയ്ക്കും അറിയാം. റഷ്യയുമായും ചൈനയുമായും സൗഹൃദമുള്ള രാജ്യങ്ങളെ ആരാക്രമിച്ചാലും ആ യുദ്ധത്തിൽ ഇടപെടാൻ അതോടെ ഈ വൻ ശക്തികൾ മുന്നോട്ട് വരും. റഷ്യയും ചൈനയും ഇടപെടും എന്ന് കണ്ടാൽ അമേരിക്ക ചേരിയിലെ പല രാജ്യങ്ങളും പുറകോട്ടടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഫ്രാൻസ്, ബ്രിട്ടൻ ഇവരൊക്കെ കൂടെ നിൽക്കുമെന്നുള്ളതിനൊരു ഉറപ്പുമില്ല. അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ലോകത്തിന്റെ സർവനാശത്തിലായിരിക്കും കലാശിക്കുക. അതിനായിട്ട് ഇസ്രയേലും ഇറാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ വഴി വെട്ടിക്കൊടുക്കാൻ നമ്മൾ നിൽക്കണോ എന്നാണ് ഇപ്പോൾ അമേരിക്ക ചിന്തിക്കുന്നത്. ഇറാൻ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയാൽ ഇസ്രായേൽ നേരിടട്ടെ. അതല്ലാതെ അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുകയോ മറ്റോ ചെയ്താൽ റഷ്യയും ചൈനയും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ കലാശിക്കില്ല. അത് വലിയ രൂപത്തിൽ പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. ഒരു കാര്യം ചെയ്യും, ഈ ആരാണ് NHFJ world, നിനക്കറിയാമെങ്കിൽ നീ ഇറങ്ങിപ്പോയിക്കോ. നിനക്കറിയാവുന്ന കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ വിളിച്ചോ? കേൾക്കാൻ പറ്റുന്നവര് കേട്ടാ മതിയടെ. അപ്പോ ഇസ്രയേലിനെ ജൂതരാജ്യമായതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതവും ഗോത്ര നേതാവും ആ ഗോത്ര സൃഷ്ടാവും പറഞ്ഞതിനനുസരിച്ച് ജൂതന്മാരെ ഷേവ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഇറാൻ ഇപ്പോൾ റഷ്യയെയും ചൈനയെയും മുൻനിർത്തിയാണ് പ്രതിരോധം തീർക്കുന്നത്. ആസിയ ഖാദർ ഒരു കാര്യം ചെയ്യും, പോയി ഗുളിക കഴിക്ക്, ചെല്ല. മുസ്ലിം പൗരസ്ത്ര തന്നെ തിന്നണേ, കെട്ടിയോനും കൊടുത്തോ, ചെല്ല. നിനക്കൊക്കെ ഇങ്ങനത്തെ കാമഭ്രാന്തൻ കമന്റുകൾ ഇടാൻ ഞാൻ എന്റെ ചാറ്റ് ബോക്സ് തുറന്നു പറഞ്ഞു അല്ലേ മാഡം? ആസിയക്ക് മതിയായോടി? ഇടണേ, ഇനിയും കമന്റ് ഇട. അപ്പൊ ഈ സാഹചര്യങ്ങൾ മുൻനിർത്തി ഒരു പക്ഷേ ഇറാനും ഇസ്രയേലും ഒരു സമവായ ചർച്ചയിലേക്ക് പോകുമോ എന്നറിയില്ല. ഇസ്രയേലിന് സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് മറ്റാരും പ്രതിരോധിക്കാൻ വന്നിട്ടില്ലെങ്കിൽ പോലും ഇറാൻ പ്രഖ്യാപിച്ച ഈ യുദ്ധം ഏറ്റെടുക്കാൻ ഇസ്രയേൽ തയ്യാറായി കഴിഞ്ഞു. ഇതുവരേക്കും ഇറാന്റെ ഭാഗത്തു നിന്നും യുദ്ധത്തിന് വേണ്ടുന്ന സന്നാഹങ്ങളോ യുദ്ധത്തിന് വേണ്ടുന്ന ഒരു സൈറണോ ഒന്നും ഉണ്ടായിട്ടില്ല. ബെസ്റ്റ് ചെല്ല, വേഗം പോയിക്കോ. അതല്ല, ആലോചിച്ച് നോക്കിയോ, നമുക്ക് താല്പര്യമില്ലാത്ത ആളാണ് സംസാരിക്കുന്നത്. എനിക്ക് താല്പര്യമില്ലാത്ത ഭാഗത്തേക്ക് പോകത്തില്ല.
നമുക്ക് ആ വ്യക്തിയെ കാണുന്നത് ഇഷ്ടമല്ല. ആ വ്യക്തി എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ബോധർ ചെയ്യാൻ താല്പര്യമില്ല. നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ don't recommended this page അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും നമുക്ക് താല്പര്യമുള്ളത് നോക്കിപ്പോകും. ഇവർക്ക് ഞാൻ എന്താണ് മമ്മദ് ഖാലനെ കുറിച്ച് പറയുന്നത് എന്നറിയണം, എന്നിട്ട് നാല് തെറി പറയണം. അങ്ങനെ ഇവരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ഒന്ന് ഇവിടെ ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഒരാശ്വാസം. എന്നെ ഒരു വട്ടം തന്തയ്ക്ക് വിളിക്കും, ഞാൻ തിരിച്ച് 4 വട്ടം തന്തയ്ക്ക് വിളിക്കും. ആ ഉണ്ടാക്കിയ തന്തയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരു സുഖം, ചുമ്മാ ഒരു മനസ്സുഖം. അപ്പൊ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. എന്താ തോമസ് മാത്യുവിന് അണ്ടി ഇല്ലേ? എവിടെ ഒന്ന് ചോദിക്കുന്നുണ്ടി? അല്ല, ശാലൂന് എന്താടി വേണ്ടത്? ശാലു സാദ് കൊറേ നേരം ആയല്ലോടി. സിറാജുദ്ദീൻ പോയി എവിടെങ്കിലും അടിക്കടാ ചെല്ലേ. ഒരു ശാലു എന്ന് പറയുന്ന ഒരുത്തി വന്നിട്ട് എന്തോ ഒരു കുരു പൊട്ടിച്ചിരുന്നു. ശാലു സാദ് സലാഹ്. ഓ, അപ്പൊ അവളെ കണ്ടിട്ടാണ് മറ്റുള്ളവർക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ. കാരണം ഇവളെ കണ്ടിട്ടേ, ഇവളുടെ ഡാഷും ഡാഷും ഒക്കെ കണ്ടിട്ട് ഇവരുടെ നാട്ടിലുള്ള ആളുകൾ മൊത്തവും ഇവളുടെ വീട്ടിലേക്ക് രാത്രി ഇവളെ അന്തി ഉറങ്ങാൻ വിടുന്നില്ല, വീടിന് ചുറ്റും നിൽക്കുവാണ്. അപ്പൊ ഇവളെ കണ്ടാലാണ് സാധാരണഗതിയിലെ ആളുകളുടെ ഫ്രസ്ട്രേഷൻസ് അഴിച്ചു വെക്കാറുള്ളത്. അങ്ങനെയാണ്. അതാണ് അവൾ പറയുന്നത്. ശരി, മേലിൽ എൻ്റെ ചാനലിൽ വന്നിട്ട് മറ്റുള്ള ചാനലിലെ ചില ആളുകൾ, അവരെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഇനി ആ അഭിപ്രായം പറഞ്ഞിട്ട് വേണം എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ ചേർത്ത് വിളി കേൾക്കാൻ. എന്തിനാ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കുരുപൊട്ടലാണ്? എനിക്ക് പറയാനുള്ള വിഷയങ്ങൾ കൃത്യമായി ഞാൻ പറയാറുണ്ട്. അല്ലടാ തോമസ് മാത്യു, നിന്റെ പേര് തോമസ് മാത്യു എന്നൊന്നും ആയിരിക്കില്ല. തന്ത ആരാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ വ്യാജ പേരുകൾ തന്നെ ആയിരിക്കും. തന്തയും വ്യാജ. അപ്പൊ പിന്നെ നിനക്കൊക്കെ പേരുകൾ എന്തിനാണ് കൃത്യമായിട്ട്? ആത്മസംയമനം കളയരുത്. ശരിയാണ്, വളരെ സന്തോഷം. ആൽബർട്ട് നിന്റെ തന്തയാടാ അത്. ആ വിങ്സ് ഓഫ് ഹോപ്പ് തട്ടം എവിടെ? നിന്റെ ഉമ്മ കൊണ്ടുപോയി. പോയി ഉറങ്ങടി. നീ എന്നെ ഉറക്കണ്ടടാ സീസി, ആദ്യം നീ പോയി ഉറങ്ങടാ, പോടാ. മുഹമ്മദ് അലി, എടാ നബിക്ക് ഉളുപ്പുണ്ടോടാ? എന്നാലല്ലേടാ നിനക്കൊക്കെ ഉളുപ്പ് വരുള്ളൂ.
വേറൊരു കാര്യം പറയാൻ മറന്നു. ഇവരെ ചില സമയം ഈ കമന്റ് ബോക്സിൽ വരുന്ന എന്തിനാണെന്നറിയാമോ? ചാറ്റ് ബോക്സിൽ ഞാൻ ഇവരുടെ പേര് പറയാൻ വേണ്ടിയാ. അപ്പൊ എന്നോട് പല ആളുകളും പറഞ്ഞു ഇവരുടെ പേര് വായിക്കരുത് എന്ന്. കാരണം അങ്ങനെ ഇവരുടെ പേരൊന്ന് വരണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ ഇവരെ നമ്മൾ പബ്ലിസിറ്റി കൊടുക്കണ്ട ഇവർക്ക്. വേറൊരുത്തൻ തലയിലെ തട്ടവുമായിട്ട് ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. ആദ്യം പോയി ഉമ്മായെയും പെങ്ങന്മാരെയൊക്കെ തട്ടയിടിക്കട പോടാ. ലോകത്തിലുള്ള എല്ലാ ആളുകളെയും തട്ടയിടിപ്പിക്കാൻ നീയൊക്കെ ആരാടാ? നീയൊക്കെ നിന്റെയൊക്കെ കാര്യം നോക്കിയാ മതി. ശ്യാം സാജു ശരിയാണ്, ഇവരെയൊന്നും മൈൻഡ് ചെയ്യരുത്. ജോർജേ, ഇന്നലെ ഞാൻ വിചാരിച്ചതാണ് ഒരാളെ പറഞ്ഞു വിടണമെന്ന്, ഇപ്പൊ അവര് വന്ന് കയറി. ശരി, പറഞ്ഞു വിട്ടു. മദ്രസ ബുദ്ധി അല്ലേപ്പ, അവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ചിന്തിക്കാൻ പറ്റണ്ടേ? വേറൊരാളുടെ ലൈവ് എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ അതിനകത്ത് കയറണ്ട, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് പറയുമ്പോ അവനൊന്നും പറഞ്ഞു കൊടുക്കാൻ ഞാനെങ്ങും പോയിട്ടില്ല. അപ്പോ നമുക്കിനി വീണ്ടും കാണാം. ശുഭരാത്രി.